Hi, hello, Angel വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനാൽ ഞാൻ നന്ദി പറയുന്നു. Thank you universe. Okay, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്തെന്ന് നോക്കിയാൽ നിങ്ങളോട് അവർക്ക് ഒരുപാട് സ്നേഹം തന്നെയാണ് ഈ ഒരു സമയത്ത് കാണുന്നത്. കാരണം ഇവിടെ സണ്ണിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. ഇവിടെ ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ഇടയിൽ ചില സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു വാല്യൂ തരാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ഇടയിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ജോലി സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. കുട്ടികൾ ഉണ്ടാകാത്തതിൽ നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിനോ അല്ലെങ്കിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടായതായി കാണുന്നു. ഓക്കെ, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നു. ഡബിൾ എനർജിയാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കേജുകൾ നല്ല രീതിയിൽ ഉണ്ടായിരിക്കുന്നു. ഓക്കെ, ഇവിടെ സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജി ഒരു ബ്ലോക്കിനെയാണ് കാണിക്കുന്നത്. ഡബിൾ എനർജി, ബ്ലാക്ക് മാജിക് ഉപയോഗിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ തേർഡ് പാർട്ടി ഇവിടെ ബ്ലോക്കേജ് കൊണ്ടുവന്നിരിക്കുന്നു. നല്ല രീതിയിൽ നിങ്ങളെ പരസ്പരം അകറ്റി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്നതായി കാണുന്നു. ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഫാമിലിയാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു 80% ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഫാമിലി തന്നെയാണ്. ഫാമിലി എന്ന് പറയുമ്പോൾ പാരൻസ് ആയിരിക്കാം, അതുപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കളും ഇവിടെ ഉള്ളതായി കാണുന്നു. ഓക്കെ, ലവ് തേർഡ് പാർട്ടി ഇല്ല എന്നല്ല, ലവ് തേർഡ് പാർട്ടി ഉണ്ട്. പക്ഷേ കൂടുതലും പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ പെർസെൻറ്റേജ് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നത് ഫാമിലി തന്നെയാണ്. ഓക്കെ, അപ്പം ഈ ഒരു ഫാമിലി കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലൊരു ബ്ലോക്കേജ് വന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒന്നുകിൽ ഡിവോഴ്സ് ചെയ്യുകയോ നല്ല രീതിയിൽ ബ്ലോക്കേജ് വന്ന് ബ്രേക്കപ്പിലേക്ക് കടന്നു പോകുകയോ ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ ഗ്രോത്തിനെ നശിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരു ചീറ്റിങ് ചെയ്തതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയതെന്ന് ഈ ഒരു സമയം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട് ഇവിടെ തേർഡ് പാർട്ടിയാണ് പ്രശ്നമുണ്ടാക്കിയത്. നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഫാമിലിയാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട് കൂടുതലായിട്ടും. ഓക്കെ, ഇവിടെ സണ്ണിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നു. അന്ധകാരത്തിൽ നിന്നെല്ലാം പുറത്ത് വരണമെന്നും. ഇപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടൊരു ബ്ലാക്ക്നെസ് ആണ് ഈ ഒരു കാർഡ്സ്, ഈ ഒരു എനർജിയിൽ മുഴുവനും ഒരു ബ്ലാക്ക് എനർജിയാണ് കാണുന്നത്. ഈ ഒരു ബ്ലാക്ക് മാജിക്കിൽ നിന്നും, ഈ ഒരു ബ്ലാക്ക് എനർജിയിൽ നിന്നും, അന്ധകാരത്തിൽ നിന്നും ഒരു സണ്ണ് വരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തിയായിരിക്കാം, വിദേശത്തുള്ള വ്യക്തിയായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വിദേശത്തായിരിക്കാം, അതുമല്ലാന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ ദൂരത്തേക്ക് മാറിയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ഇവിടെ ഒരു പക്ഷേ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ താമസിക്കുന്നതോ ജോലി ചെയ്യുന്നതുമായിട്ടുള്ള സ്ഥലത്ത് കടലോ അല്ലെങ്കിൽ എന്തെങ്കിലും ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലമായിരിക്കാനുള്ള സാധ്യത ഇവിടെ കൂടുതലായി കാണുന്നുണ്ട്. സണ്ണ് വന്നിരിക്കുന്നു. ഓക്കെ, ഈ സണ്ണെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിനുള്ള തെളിവാണ് ഇവിടെ കാണുന്നത്. ഇത്രയും നാളും തേർഡ് പാർട്ടിയുടെ ബ്ലാക്ക് എനർജി കാരണം നിങ്ങളെ ഒരു അന്ധകാരത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ സണ്ണ്, പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ള ദ വേൾഡിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന ഇവിടെ ഫലിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളിൽ നിന്ന് വിട്ടുപോയതിന് ശേഷം നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചു വളരെ സന്തോഷമായിരിക്കും, തേർഡ് പാർട്ടിയുടെ വാക്കനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഹാപ്പിനെസ് കിട്ടുമെന്നൊക്കെ വിശ്വസിച്ചെങ്കിലും നിങ്ങളുടെ പേഴ്സൺ എപ്പോഴാണോ നിങ്ങളിൽ നിന്നും അകന്നു പോയത് അന്ന് ആ ഒരു സമയം മുതൽ അവർ ഗ്രഹണത്തിലായിരുന്നു. അവർക്കൊരിക്കലും ആ ഒരു ഗ്രഹണത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന് മാറി ഒന്ന് മാറി അവരുടെ ലൈഫിൽ ഓരോ പ്രശ്നങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരുന്നു. അവരുടെ ജീവിതത്തിൽ ഗ്രോത്തുകൾ അവസാനിച്ചു പോയിരുന്നു. അവർക്കും അതുപോലെയുള്ള ചീറ്റിങ്ങും പ്രശ്നങ്ങളും അവർക്ക് ലഭിച്ചപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ എന്തെന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജാണ് ഇപ്പോൾ കറണ്ട് എനർജിയിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷനിൽ കാണുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്ന്. നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങൾക്ക് റെസനേറ്റ് ആകും. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്? ഈ റിലേഷനുമായി ബന്ധപ്പെട്ട് എന്ത് ഫീലിങ്സിൽ കൂടിയാണ് കടന്നു പോകുന്നത്? ഓവറോൾ എനർജി എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഇമോഷണൽ കാണിച്ചും കരഞ്ഞും പ്രവർത്തിച്ചും ഒക്കെ നിങ്ങൾ മടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഇന്നർ സ്ട്രെങ്ത് വന്നിരിക്കുന്നു, നിങ്ങൾക്കൊരു ഉള്ളുകൊണ്ടൊരു കോൺഫിഡൻസ് വന്നിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഇമോഷനെ എല്ലാം നിങ്ങൾ ബാലൻസിങ്ങിൽ കൊണ്ടുവന്നു. നിങ്ങളിപ്പം ഉള്ളുകൊണ്ട് ഇനി എന്ത് വന്നിരുന്നാലും നേരിടാൻ തയ്യാറാണ് എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങൾ മാറിയിരിക്കുന്നതായി കാണുന്നു. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ മെൻ്റൽ സിറ്റുവേഷൻ എന്താണ്? ഈ ഒരു റിലേഷനുമായി ബന്ധപ്പെട്ട് എന്ത് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്? ഓക്കെ, നിങ്ങൾ മൂവ് ഓൺ ചെയ്തിരിക്കുന്നു. എല്ലാവരുമല്ല, ചില വ്യക്തികളെങ്കിലും മൂവ് ഓൺ ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് നിങ്ങൾ ഹൃദയം തകർന്ന വ്യക്തിയായിരുന്നു. ഓക്കെ, ഇവിടെ ത്രീ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ നിന്നും ഇപ്പോഴും ആ ഒരു ഓർമ്മയിൽ നിന്നൊന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും, പക്ഷേ അവരുടെ ഓർമ്മയിൽ നിന്നും നിങ്ങൾക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾ ഒരുപാട് ചേസ് ചെയ്തിരുന്നു. അവർ ഒരു വ്യക്തി ഇഗ്നോർ ചെയ്ത് മുന്നോട്ട് പോകുന്നു, വേറൊരു വ്യക്തി അവർക്ക് നടക്കാൻ പോലും വയ്യ. മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ട് പോലും ആ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ പിറകെ ചേസ് ചെയ്ത് പോവുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. കാരണം ഹൃദയം തകർന്നിരിക്കുന്നു. ഈ ഹൃദയത്തിലുള്ള തകർച്ചയുടെ മുറിവ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കോൾ മെസ്സേജിനാണ്. ഓക്കെ, അവരുടെ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അത് ആ ഒരു സമയത്തെല്ലാം അവരിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് വേദന മാത്രമാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ചില വ്യക്തികൾ മാത്രമാണ് ഇപ്പോഴും ചേസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ജഗ്ലിംഗ് സിറ്റുവേഷനിലുള്ളത്. ഓക്കെ, മറ്റ് ചില വ്യക്തികൾ അവർ സ്ട്രെങ്ത് എടുത്തിരിക്കുന്നു, മാനസികമായിട്ടും സ്ട്രെങ്ത് എടുത്തിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് പേഴ്സണെ വിട്ട് കളഞ്ഞിട്ടില്ല, ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഉള്ളിൻ്റെ ഉള്ളിൽ ചില സമയത്ത് ഒരുപാട് സങ്കടം വരും, ചില സമയത്ത് ഒരുപാട് ഈഗോ വരും. ഞാൻ എന്തിനാണ് പിറകെ പോകുന്നത്, എനിക്കെന്താണ് ഒരു കുറവ്, എനിക്ക് ലോകത്താളിനെ കിട്ടത്തില്ലേ എന്നൊക്കെ ഒരു ചോദ്യങ്ങൾ ചോദിക്കുകയും അപ്പോൾ വീണ്ടും സ്ട്രെങ്ത് വരും. പിന്നും അവരെ നഷ്ടപ്പെട്ടു, എന്നാലും എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചല്ലോ എന്ന് വിചാരിച്ച് മനസ്സ് വീണ്ടും കരച്ചിലേക്ക് കടന്നു പോകും. ഓക്കെ, ഇവിടെ ഫെമിനൈൻ മസ്കുലൈൻ എനർജിയാണ് വരുന്നത്. ചില സമയത്ത് നിങ്ങൾ ഭയങ്കര ശക്തി കയറി വരും. ഓക്കെ, എന്ത് വന്നിരുന്നാലും നേരിടാൻ തയ്യാറാകും. അതേസമയം തന്നെ രാത്രിയാകുമ്പോൾ നല്ല രീതിയിൽ കരഞ്ഞ് പോകുന്ന ഒരു വിഷമത്തിലേക്ക് കടന്നു പോകുന്നു. മൈൻഡ് ജഗിള് ചെയ്യുന്ന സിറ്റുവേഷൻ ചില വ്യക്തികളിൽ കാണുന്നുണ്ട്. ഓക്കെ, ചില വ്യക്തികൾ അനുഭവിച്ച് അനുഭവിച്ച് വേദനയെല്ലാം അനുഭവിച്ച് അനുഭവിച്ച് ഞാൻ മൂവ് ഓൺ ചെയ്യുവാൻ തീരുമാനിക്കുന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. വന്നിരുന്നാൽ തന്നെയും നിങ്ങൾ അവരെ നോക്കാതിരിക്കുന്നില്ല, അവരെ നോക്കുന്നുണ്ട്. Okay, please guide me mother universe. Healing കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. മനസ്സിൻ്റെ മുറിവുകൾ ഉണക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ സൈലൻ്റ് ആയിരിക്കുന്നു. അവരുടെ പിറകെ ഓടാൻ ചില വ്യക്തികൾ ശ്രമിക്കുന്നില്ല. എല്ലാവരുമല്ല, ചില വ്യക്തികൾ അവരുടെ പിറകെ ഓടാൻ ശ്രമിക്കുന്നില്ല. മനസ്സിൽ ചില കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇതാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കി പോകുവാൻ തീരുമാനിക്കുന്നതായി കാണുന്നു. ഓക്കെ, സ്ട്രെങ്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. സ്ട്രെങ്ത്, എൻ്റെ ലൈഫിൽ ഇനി സ്ട്രെങ്ത് വേണം, എൻ്റെ ഗോളുകൾ ഞാൻ സെറ്റ് ചെയ്യണം, എൻ്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ തളർന്ന ഒരു വ്യക്തി ആകരുത്, എന്നെ തോൽപ്പിച്ചവരുടെ മുമ്പിൽ എനിക്ക് വിജയിക്കണം എന്നുള്ള സ്ട്രെങ്ത്, മനോബലം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായി കാണുന്നു. Okay, please guide me mother universe. ഇപ്പോൾ ഒരു അവയർനെസ് വരുന്നുണ്ട്. ഹൃദയത്തിലെ വേദനകളെല്ലാം ഉണങ്ങി തുടങ്ങുമ്പോൾ, ഇവിടെ ഹീലിംഗ് സംഭവിച്ച് തുടങ്ങുമ്പോൾ ഇവിടെ ഒരു അവയർനെസ് നിങ്ങൾക്ക് വരുന്നതായി കാണുന്നു. ഓക്കെ, കിങ് ഓഫ് സോഡിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? കിങ് ഓഫ് സോഡിൻ്റെ എനർജി ഇവിടെയും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ചില കാര്യങ്ങൾ, നിങ്ങളുടെ ഗോളുകളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യുന്നു, നിങ്ങൾ മൂവ് ഓൺ ചെയ്യുവാൻ തീരുമാനിക്കുന്നു. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും എങ്ങോട്ടെങ്കിലും മാറിപ്പോയാൽ കൊള്ളാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഒരു ജോലി സംബന്ധിച്ച് ജോലി നേടി ദൂരോട്ട് എവിടെയെങ്കിലും പോയാലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ സ്വയം സർവ്വതും നേടിയെടുക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിലാണോ നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ വിട്ടുപോയത് അതിൻ്റെ ഇരട്ടി നേടിയെടുക്കണമെന്നുള്ള ഒരു ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിച്ചതായി കാണുന്നു. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഫാമിലിയിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുവാൻ, ഫാമിലി പറയുന്നത് കേൾക്കുവാൻ, നിങ്ങളെ സ്നേഹിക്കുന്ന കുറേ വ്യക്തികളുണ്ട്, ആ വ്യക്തികളുടെ ഉപദേശം സ്വീകരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അവരാണ് എപ്പോഴും കൂടെ ഉള്ളത്. അപ്പം ചില വ്യക്തികൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന നിങ്ങളുടെ വീട്ടിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ സൗഹൃദത്തിലുള്ളവരായിരിക്കാം. നിങ്ങളുടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുള്ള ചില വ്യക്തികളുടെ ഉപദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നതായി കാണുന്നു. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ എംപററിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? ഓക്കെ, നിങ്ങൾ ഈ ചേസിങ് അവസാനിപ്പിച്ചിരിക്കുന്നതായി കാണുന്നു. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചേസ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, ഈ ഒരു ചേസിങ് നിങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ സ്ട്രെങ്ത് കൊണ്ടുവന്നിരിക്കുന്നു. എല്ലാവർക്കുമല്ല, ചില വ്യക്തികൾക്കാണ് ഇവിടെ ഈ ചേസിങ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ളവരുടെ ലൈഫിലാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരണമെന്ന് ചിന്തിക്കുന്നത്. ഓക്കെ, തേർഡ് പാർട്ടിയാണ് നല്ല രീതിയിൽ ബ്ലാക്ക് എനർജി അയച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്ത ഇതാണ്. അപ്പോൾ നമുക്ക് മെസ്സേജ് കൂടി എടുക്കാം. Please guide me mother universe. നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്ത എന്താണ്? എൻ്റെ വ്യൂസിനെ പ്രതി, വ്യൂസിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി എന്ത് മെസ്സേജാണ് നൽകുന്നത്? എന്ത് മെസ്സേജാണ് നൽകുന്നത്? ഓക്കെ, ഇപ്പോൾ അവർ ചിന്തിക്കുന്നു നിങ്ങൾക്ക് അവരെ കഴിയും നല്ല ആളിനെ കിട്ടും എന്നുള്ള ഒരു ചിന്തയാണ് ഇപ്പോൾ പറയുന്നത്. ഓക്കെ, അവർ ശരിയല്ല, അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അവരെ കഴിയും നല്ലൊരു വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അവരത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊരിക്കലും കരയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ കരയുകയോ നിങ്ങളുടെ കണ്ണ് നനയുകയോ നിങ്ങൾ വേദനിക്കുകയോ ചെയ്യുവാൻ അവരാഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് തന്നെ മനസ്സിലായി നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടും അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ എന്നവർക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് എന്നെപ്പോലൊരു വ്യക്തി ഇനി നിങ്ങൾക്ക് വേണ്ട എന്ന് ചിന്തിച്ച് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്. ഓക്കെ, സെവൻ ഓഫ് പെന്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കൂടെ നിന്നിരുന്ന സമയത്ത് അവർ വിചാരിച്ചു നിങ്ങൾക്ക് യാതൊരു വാല്യൂ ഇല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സൈഡിൽ ഒന്നുമില്ല എന്ന് ചിന്തിച്ചിട്ട് മറ്റു ചില വ്യക്തികളിലേക്ക് ഫോക്കസ് ചെയ്ത് അങ്ങോട്ട് പോയപ്പോഴാണ് മനസ്സിലാക്കിയത് നിങ്ങൾ വളരെ പ്രയോറിറ്റി ഉള്ളൊരു വ്യക്തിയാണെന്നും നിങ്ങളെ വാല്യുബിൾ മറ്റുള്ളവരെല്ലാം നിങ്ങളെ ഒരുപാട് അംഗീകരിക്കുകയും നിങ്ങൾക്ക് വാല്യൂ നൽകുകയും ചെയ്യുന്ന വളരെ നല്ലൊരു വ്യക്തിയാണെന്നും അവർക്ക് മനസ്സിലായി. ഇപ്പോൾ അവരെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് നിൽക്കാൻ പോലും അവർക്ക് യോഗ്യതയില്ല എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ ഒരു മെസ്സേജ് പറയുന്നത്, എന്നെക്കഴിയും നല്ലൊരു വ്യക്തിയെയാണ് നീ ഡിസേർവ് ചെയ്യുന്നതെന്ന് അവർ പറയുന്നുണ്ട്. കാരണം അവരിവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളെ അവർ നോക്കുകയാണ്. അപ്പം എത്രയോ ഇവരെ കഴിയും എത്രയോ വാല്യൂ ഉള്ള ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ കൂടെ നിന്ന സമയത്ത് നിങ്ങൾക്ക് പൂജ്യം വാല്യൂ ആണ് അവർ നൽകിയിരുന്നത്. Okay, please guide me mother universe, എന്ത് മെസ്സേജാണ് നൽകുന്നത്? ഓക്കെ, ഇവിടെ നിങ്ങളെക്കുറിച്ച് അവരൊരുപാട് ചിന്തിക്കുന്നുണ്ട്. എപ്പോഴും രാത്രിയെന്നില്ല പകലെന്നില്ല എപ്പോഴും നിങ്ങളുടെ ചിന്തയും ഉണ്ട്. അവരെപ്പോഴും നിങ്ങളുടെ അവരുടെ ഹൃദയത്തിൽ എപ്പോഴും നിങ്ങൾ ഉള്ളതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ വിഷമിക്കുവാനോ കരയുവാനോ ഒന്നും അവരൊരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ എന്തുകൊണ്ടോ കർമ്മ കാരണം കാർമികമായിട്ടുള്ള ചില സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ കരഞ്ഞത്. അപ്പം അവർക്ക് ഇപ്പോൾ ആ ഒരു കാർമികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി തുടങ്ങിയപ്പോൾ നിങ്ങളെ കരയിപ്പിച്ചതിലെല്ലാം അവർക്കൊരു കുറ്റബോധം മനസ്സിൽ തോന്നുന്നുണ്ട്. ഓക്കെ, കമ്മിറ്റ്മെൻറ്റ് തരണമെന്നൊക്കെ അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ ഒരിക്കലും കമ്മിറ്റ്മെൻറ്റ് തരാൻ കഴിയാത്ത വണ്ണം ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അപമാനങ്ങൾ, മാനക്കേടുകൾ നിങ്ങളെങ്ങനെ ഫേസ് ചെയ്യുമെന്നൊന്നും അവർക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ മുന്നിൽ ദേഷ്യം കാണിച്ചാണ് നിൽക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ കരയുവാനോ സോറി പറയുവാനോ സാധിക്കാത്തത് കൊണ്ട് അവർ എപ്പോഴും നിങ്ങളുടെ മുന്നിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് കാണിച്ചുകൊണ്ടായിരിക്കും നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള മെസ്സേജ്. ഓക്കെ, നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. Okay, thank you, God bless you. നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കടന്നു വന്ന് സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ഒരുമിച്ച് പോകുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you, thank you, thank you. Okay, God bless you.